തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
രണ്ട് നിർധന കുടുംബങ്ങളുടെ വീട് എന്ന സ്വപ്നത്തിന് മേൽ കുറ്റിയടിച്ച് വനം വകുപ്പ്. മുപ്പതോളം കുടുംബങ്ങളുടെ ഭൂമി തങ്ങളുടേതെന്ന അവകാശവാദവുമായി വനം വകുപ്പ് രംഗത്ത്. നിലമ്പൂർ റേഞ്ചിൽ കാഞ്ഞിരപ്പുഴ വനം സ്റ്റേഷൻ പരിധിയിൽപ്പെട്ടതും ചാലിയാർ പഞ്ചായത്തിലെ പെരുമ്പത്തൂർ വാർഡിൽ ഉൾപ്പെട്ടതുമായ കാനക്കുത്ത്, ആലോടി മേഖലകളിലാണ് മുപ്പതോളം കുടുംബങ്ങളുടെ ഭൂമിയിൽ പുതിയതായി വനം വകുപ്പ് ജണ്ട സ്ഥാപിക്കാൻ നടപടി തുടങ്ങിയത്.
റീബിൽഡ് കേരളയുടെ ഭാഗമായി വനം വകുപ്പ് രണ്ടു മാസം മുൻപ് നടത്തിയ സർവേയിലാണ് അൻപത് വർഷത്തിലേറെയായി കൈവശമുള്ളതും നികുതി അടച്ചുവരുന്നതുമായ കുടുംബങ്ങളുടെ ഭൂമി കയ്യേറ്റ ഭൂമിയായി കണ്ടെത്തിയത്. ഇതേ തുടർന്നാണ് വനം വകുപ്പ് ജണ്ട സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. ലൈഫ് ഭവൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചാലിയാർ പഞ്ചായത്ത് വീട് അനുവദിച്ച സഹോദരങ്ങളായ മായന്നൂർ നാരായണൻ, നാരായണി എന്നിവരുടെ വീട് നിർമ്മാണം തടയണമെന്നും ഇവർ വീട് നിർമ്മിക്കുന്നത് വനഭൂമിയിലാണെന്ന് കാണിച്ച് നിലമ്പൂർ വനം റേഞ്ച് ഓഫീസർ ചാലിയാർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് കത്ത് നൽകിയതോടെയാണ് നാരായണന്റെയും നാരായണിയുടെയും ഒരു വീട് എന്ന സ്വപ്നത്തിനു മേലുള്ള വനം വകുപ്പിന്റെ കുറ്റിയടി നടന്നത്.
ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ ഇവിടെ താമസിക്കുന്ന ആളാണ്. ഇപ്പോൾ ഇതിനിപ്പോൾ ഒരു പുതിയ പുതിയ ഓരോരോ നിയമത്തിൻ്റെ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ഇപ്പോൾ ജണ്ട അപ്പുറത്ത് നിൽക്കണ്, ഇപ്പോൾ ഇപ്പുറത്ത് കൂടെ വേറെ പുതിയ ജണ്ട ഇടാനുള്ള ഏർപ്പാടിലാണ് ഇപ്പോൾ ഇവർ നിൽക്കുന്നത്. അത് നടക്കുന്ന ഏർപ്പാടല്ല. ഇവിടെ നമ്മൾക്ക് അരനൂറ്റാണ്ടായിട്ട് ഇവിടെ താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മളെ ഇപ്പോൾ വീടും പെരിയൊക്കെ തന്നെ ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ടാണ് പറഞ്ഞാൽ അങ്ങോട്ട് പോവുകയല്ലാതെ ഇപ്പം എന്താ നിവൃത്തി.
കുടുംബവിഹിതമായി രണ്ടുപേർക്കും കൂടി ലഭിച്ച പത്തു സെന്റിലാണ് രണ്ടു വീടുകൾക്കായി തറയുടെ പ്രവൃത്തി പൂർത്തീകരിച്ചത്. ലൈഫ് ഭവന പദ്ധതിയിൽ ആദ്യ ഗഡുവായ ഇരുപതിനായിരം രൂപ വീതം ഇരുവർക്കും ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് കരാറുകാരന് പ്രവൃത്തി നൽകിയിരുന്നു. കരാറുകാരൻ ഒരു ലക്ഷം രൂപയോളം ചെലവഴിച്ച് തറ പ്രവൃത്തി പൂർത്തിയാക്കിയിട്ടുണ്ട്. കരാറുകാരന് എങ്ങനെ ബാക്കി പണം നൽകുമെന്ന് അറിയില്ലെന്ന് രോഗി കൂടിയായ നാരായണി പറയുന്നു.
ഞങ്ങൾക്ക് ആർക്കും പോകാൻ സ്ഥലമില്ല, വീടുമില്ല. ഞങ്ങളുള്ള വീട് പൊളിച്ചെറിഞ്ഞിങ്ങനെ ഞങ്ങൾ നോക്കിക്കുക. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കുട്ടികളുമില്ല, മക്കളുമില്ല, പണിക്ക് പോകാനും കൂടി വയ്യ ഞങ്ങൾക്ക്. അങ്ങനെ വയസ്സായി ഇതായി കിടക്കുക. കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളെങ്കിലും നോക്കിക്കോളും, കുട്ടികളും ഇല്ലല്ലോ. ഞങ്ങളിപ്പോൾ എവിടേക്കാ പോവുക? ഞങ്ങൾക്ക് എവിടേക്കും പോകാനില്ല സാറേ. നീതി അടയ്ക്കലുണ്ട് ഞങ്ങൾ, കൊല്ലം കൊല്ലം ഞങ്ങൾ നീതി അടയ്ക്കുന്നുണ്ട് ഉള്ള പൈസക്ക്. ഞങ്ങൾക്കറിയില്ല, അല്ലെങ്കിൽ പല ബേക്കിൽ പിന്നെ ഇതിട്ട് ഞങ്ങളോട് പറയണം, അല്ലെങ്കിൽ പേരെ കയറ്റരുത് എന്ന്. അങ്ങനെയൊന്നും ആരും പറഞ്ഞിട്ടില്ല, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. പിന്നെ വില്ലേജ് പഞ്ചായത്തിൽ കടലാസ് പോയിട്ട് ഞങ്ങൾ അറിഞ്ഞത്. അതുവരെ ഞങ്ങൾ അടിച്ചിട്ട് വന്ന് അറിഞ്ഞിട്ടില്ല.
ലൈവ് ഭവന പദ്ധതി ആണോ?
വൈഫിൽ വൈഫ് ലാബിൽ കിട്ടി തന്നെയാണിത്.
പൈസ വല്ലതും കിട്ടിയിരുന്നോ? ഗഡുക്കൾ വല്ലതും?
ആകെ തറക്കുള്ള കിട്ടി.
അപ്പൊ എന്ത് ചെയ്യും?
എന്ത് ചെയ്യും ഞങ്ങൾക്ക്? എങ്ങോട്ടാ ഞങ്ങൾ പോവുക സാറേ? എങ്ങോട്ടാ പോവുക? പോകാനൊന്നുമില്ല ഞങ്ങൾക്ക്, ഇട ഇടല്ലല്ലോ. അപ്പൊ ആ ചെക്കന് പൈസ കൊടുക്കാനാ ഞങ്ങൾ.
ഞങ്ങളിപ്പോൾ ഇവിടുന്ന് കൊടുക്കുക? ഞങ്ങളെ കയ്യിൽ പൈസയൊന്നുമില്ല.
ഇവരുടെ സ്ഥലത്തിനു മുന്നിൽ പതിനഞ്ച് വർഷം മുൻപ് വനംവകുപ്പ് സ്ഥാപിച്ച ജണ്ടയുണ്ട്. ഇതും മറികടന്നാണ് വനംവകുപ്പ് പുതിയ ജണ്ടയ്ക്കായി സ്ഥലം തിരിച്ചിട്ടിരിക്കുന്നത്. നിലവിലുള്ള വീട് പൊളിച്ചാണ് തറ നിർമ്മിച്ചത്.
ഞങ്ങളിപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഉള്ള പെരയും പൊളിച്ചിട്ട് ഇപ്പോൾ ഞങ്ങളെ ഇടങ്ങേറായി. ഞങ്ങൾ പത്ത് ചെറുപ്പമായപ്പോൾ തന്നെ ഞങ്ങൾ ഇവിടെ തന്നെയായിരുന്നു. അപ്പം ഇങ്ങനെ ജണ്ട അന്ന് ജണ്ട പുറത്ത് കൊടുത്ത് പോയി. അപ്പം അങ്ങനെ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഞങ്ങൾ കഴിഞ്ഞു പോണത്. ഞങ്ങൾ ഇത്രയും പ്രായമായി, ഇനി ഞങ്ങൾ എവിടേക്കാണ് പോണേ? ഇനി ഞങ്ങൾക്ക് പോകാൻ എവിടെയും ഒരു സ്ഥലമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കണം എന്നുള്ളതാണ്.
വനംവകുപ്പ് തടസ്സമുന്നയിച്ചതോടെ വീടുകളുടെ നിർമ്മാണത്തിനുള്ള രണ്ടാം ഗഡു നൽകുക പഞ്ചായത്തിന് നിയമ തടസ്സമാകും. അതേസമയം വനംവകുപ്പ് സർവേയിലൂടെ കണ്ടെത്തിയ സ്ഥലം വനഭൂമിയാണെന്നും ഇതെല്ലാം മുൻ കയ്യേറ്റങ്ങളാണെന്നും കാഞ്ഞിരപ്പുഴ ഡെപ്യൂട്ടി റേഞ്ചർ കെ ഗിരീശൻ പറഞ്ഞു. News bureau, Nilambur.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.